ഇന്ന് ഹിന്ദു വംശഹത്യാ ദിനം. മാരിച്ചാപ്പിയിൽ ഹിന്ദു വംശഹത്യയുടെ നടുക്കുന്ന ഓർമ്മകളിലാണ് രാഷ്ട്രം. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരതയിൽ ജ്യോതിബസു സർക്കാർ നടത്തിയ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടത് നൂറുകണക്കിന് ഹിന്ദുക്കളാണ്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വർഷം എത്ര കഴിഞ്ഞാലും ഈ ഹിന്ദു വംശഹത്യാ ദിനം അത് ഭാരതത്തിലുള്ളവരെ സംബന്ധിച്ച് ആ ദിനം മറക്കാൻ കഴിയില്ല. മാരിച്ചാപ്പിയിലാണ് ഹിന്ദു വംശഹത്യ നടന്നതിൻ്റെ നടുക്കുന്ന ഓർമ്മകൾ ഉള്ളത്. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുമ്പോൾ ജ്യോതിബസു സർക്കാരിൻ്റെ കാലത്താണ് ഈ കൂട്ടക്കൊല നടന്നത്. അതിൻ്റെ ഓർമ്മകളിലേക്ക് ഗൗതം.
വിനോദ്, സ്വതന്ത്രാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിന്ദു വംശഹത്യയിൽ ഒന്നാണ് പശ്ചിമ ബംഗാളിൽ തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി മാസത്തിൽ ജ്യോതി ബസു ഭരണകൂടം മാരിജാപി എന്ന ദ്വീപിൽ നടത്തിയത്. ഇതിന്റെ നാൽപ്പത്തി ആറാമത്തെ ഈ വംശഹത്യയുടെ വാർഷികമാണ് കടന്നു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി മാസം ഇരുപത്തിനാലിന് തുടങ്ങിയ സംഘർഷം പിന്നീട് ഇന്നത്തെ ദിവസം ജനുവരി മുപ്പത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ ബംഗ്ലാദേശിൽ നിന്നും അഭയാർത്ഥികളായി പശ്ചിമ ബംഗാളിലേക്ക് എത്തിയ നൂറുകണക്കിന് ഹിന്ദുക്കൾക്ക് ആ ദ്വീപിൽ ജീവൻ നഷ്ടപ്പെടുകയും അവരുടെ ഭവനങ്ങളും മറ്റും അഗ്നിക്കിരയാവുകയും ഒക്കെ ചെയ്ത സംഭവമുണ്ടായി. ഇതിന്റെ ചരിത്രപരമായ കാരണങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ബംഗ്ലാദേശിൽ നിന്നുള്ള ഹിന്ദുക്കളുടെ ഈ ഭാരതത്തിലേക്കുള്ള ഒഴുക്ക് നമുക്കറിയാം. ബംഗ്ലാദേശ് ഒരു ഇസ്ലാമിക രാജ്യമാണ്. അക്കാലത്ത് കിഴക്കൻ പാകിസ്ഥാനായി അറിയപ്പെടുന്ന അവിടെ നിന്നും ഇസ്ലാമിസ്റ്റുകളുടെ കൊടിയ പീഡനത്തെ തുടർന്നാണ് പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ദളിത് ഹിന്ദുക്കൾ ഈ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഇന്നത്തെ ദണ്ഡകാരണ്യ വനമേഖലയിലേക്ക് ഇവ ഇവരെത്തിയത്. അങ്ങനെ ഈ ബംഗ്ലാദേശിൽ നിന്നും അഭയാർത്ഥികളായി ഭാരതത്തിലേക്ക് എത്തിയ ഈ ഹൈന്ദവ സമൂഹത്തിന് വലിയ പ്രതീക്ഷ നൽകിയത് പശ്ചിമ ബംഗാളിൽ ജ്യോതി ബസു അന്ന് ആദ്യഘട്ടത്തിൽ അവർക്ക് അധികാരം എത്തുന്നതിന് മുൻപ് ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്നും അഭയാർത്ഥികളായി വന്ന ഹിന്ദുക്കളെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പശ്ചിമ ബംഗാളിൽ അധികാരത്തിലേറുകയാണെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകാം, മോരിജാപ്പി എന്ന സുന്ദർബൻ വനമേഖലയിലെ ദ്വീപിലേക്ക് ഇവരെല്ലാം അക്കോമഡേറ്റ് ചെയ്യും എന്നത് സംബന്ധിച്ചുള്ള ഒരു വലിയ വാഗ്ദാനം ജ്യോതി ബസുവും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും നൽകിയിരുന്നു. പിന്നീട് തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം പശ്ചിമ ബംഗാളിൽ അധികാരത്തിലേറി. ജ്യോതി ബസു അവിടെ മുഖ്യമന്ത്രിയായി. പക്ഷേ ഈ വാക്ക് പാലിക്കാൻ ആ ജ്യോതി ബസു തയ്യാറായിരുന്നില്ല. പക്ഷെ വലിയ പ്രതീക്ഷയോടുകൂടി ആ ജ്യോതി ബസുവിനെ പോലുള്ള നേതാക്കളുടെ വാക്ക് കേട്ട് ആ ഈ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ഛത്തീസ്ഗഡിലൂടെയൊക്കെ കടന്നു പോകുന്ന ദണ്ഡകാരണ്യ വനമേഖലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിയ ഹിന്ദുക്കൾ പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ ദ്വീപിലുള്ള മാരിജാപ്പി എന്ന ഈ മേഖലയിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ അതിനെതിരെ ആദ്യഘട്ടത്തിൽ അധികാരത്തിലെത്തുന്നതിന് മുൻപ് അവിടെ ഹിന്ദുക്കൾക്ക് അഭയം നൽകാമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ജ്യോതി ബസുവും ഭരണകൂടവും അധികാരം കിട്ടിയതിന് ശേഷം തങ്ങളുടെ നിലപാട് തിരുത്തുകയും അവിടെ ഒരു കാരണവശാലും ആളുകളെ പാർക്കാൻ അനുവദിക്കില്ല എന്നൊരു നിലപാടുണ്ട് എടുത്തു. അത് അതേ തുടർന്നാണ് പിന്നീട് ഈ അഭയാർത്ഥികളായെത്തിയ ഹൈന്ദവ സമൂഹവും പശ്ചിമ ബംഗാളിലെ ഭരണകൂടവും തമ്മിലൊരു സംഘർഷം രൂപപ്പെടുന്നത്. ആ സംഘർഷത്തിന്റെ ഒടുവിൽ ഈ ദ്വീപിൽ സ്ത്രീകളും കൊച്ചു കുട്ടികളും ഉൾപ്പെടെ ആ, നൂറുകണക്കിന് ഹിന്ദുക്കളെ, ബംഗ്ലാദേശി ഹിന്ദുക്കളെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ചുട്ടുകൊല്ലുകയും ആ, മറ്റ് വിവിധ മാർഗങ്ങളിൽ ആ, കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച വലിയൊരു വംശഹത്യക്ക് ആ, നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് സുന്ദർബനിലെ വനമേഖല ആ, സാക്ഷിയായി എന്നതാണ് മാരിച്ഛാപി വംശഹത്യയുടെ ചരിത്രം. എന്തായാലും നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദിവസമാണ് ആ, കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളും അതോടൊപ്പം തന്നെ ആ, അന്നത്തെ പശ്ചിമ ബംഗാൾ ഭരണകൂടത്തിന്റെ ആ, ഒത്താശയോടുകൂടി പോലീസും ചേർന്ന് ആ, ഈ ദ്വീപിൽ ആ, വലിയ തോതിലുള്ള കൂട്ടക്കുരുതി നടത്തിയത്. വിനോദ്.
അതെ, ഹിന്ദു വംശഹത്യാ ദിനമാണ്. മാരിച്ചാപ്പിയിലാണ് ഹിന്ദു വംശഹത്യയുടെ നടുക്കുന്ന ഓർമ്മകളുള്ളത്. ബംഗാൾ കമ്മ്യൂണിസ്റ്റ് ഭീകരതയിൽ ജ്യോതിബസു സർക്കാർ നടത്തിയ കൂട്ടക്കൊലയിൽ അന്ന് കൊല്ലപ്പെട്ടത് നൂറുകണക്കിന് ഹിന്ദുക്കളാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.